പിറവന്തൂർ തലവൂർ പഞ്ചായത്തുകളെ വേർതിരിക്കുന്ന ഒരു തൂക്കുപാലം, അതായത് റോപ്പുകളാൽ ബന്ധിപ്പിച്ചേക്കുന്ന ഇരു സൈഡുകളിലും രണ്ട് ഭീമമായ ഫില്ലറുകളിൽ അതിന്റെ അറ്റത്ത് മുകളിലായിട്ട് രണ്ട് സൈഡിലും രണ്ട് റോപ്പ് വെച്ചാണ് അത് ആ റോപ്പുകൾ തമ്മിൽ ഈ ഫില്ലറുമായി ബന്ധിപ്പിച്ച് ഒരു തൂക്കുപാലമാണ് ഈ കാണുന്നത്. ഈ തൂക്കുപാലം കല്ലടയാറിന് കുറുകെയുള്ള തൂക്കുപാലം. നടക്കാൻ മാത്രമേ വാഹനങ്ങൾ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല, ബൈക്ക് പോലും കയറ്റാൻ പറ്റത്തില്ല. വലിയ മഴ വന്ന സമയത്താണെങ്കിൽ മരം വന്ന് ഇടിച്ചിട്ട് ഈ ഭാഗം കേടായിരുന്നു. ആ ഭാഗം ഇപ്പം പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കി. ഇത് പുനലൂരിൽ വരുന്ന കല്ലടയാറിന്റെ ഭാഗമാണ്. ആ ദൂരെയായി കാണുന്നത് മരം ഒഴുകി വന്ന് തടഞ്ഞിരിക്കുന്നതാണ് ദൂരെ കാണുന്നത്. ഇതിന്റെ ഇരുകരകളും രണ്ട് പഞ്ചായത്തുകളാണ്. കൊല്ലം ജില്ലയിലെ തലവൂർ പഞ്ചായത്തും ഇത് പിറവന്തൂർ പഞ്ചായത്തും. ഈ കല്ലടയാറ് ഒഴുകിപ്പോകുന്ന ദിശകളിൽ പല പഞ്ചായത്തുകളെയും വേർതിരിക്കുന്ന ഒരു നദിയാണ് കല്ലടയാറ്. പത്തനാപുരം പഞ്ചായത്തിൽ തന്നെ തലവൂർ പഞ്ചായത്തും പത്തനാപുരം പഞ്ചായത്തുമായിട്ട് വേർതിരിക്കുന്നതിനുള്ള ഒരു പാലമുണ്ട്, മുട്ടത്ത് കടവ്. അതുകൂടാതെ ഈ ആറിന് കുറുകെ തന്നെ കവുഞ്ചേരി വലിയൊരു പാലമുണ്ട്. വരും ദിവസങ്ങളിൽ ഞാനിത് പോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നാട്ടിൽ വന്നപ്പോഴാണെങ്കിൽ ഞാനിവിടെ വന്ന് തിരക്കിയപ്പോൾ ഞാൻ എന്റെ നാടാണ് എങ്കിൽ പോലും ഞാനിതുവരെ ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. എന്നാൽ വളരെ മനോഹരമായ ഒരു പാലമാണ് ഇത് നിർമ്മിച്ചേക്കുന്നത്. ഇവിടെ വന്ന് തിരക്കിയപ്പോൾ ആണെങ്കിൽ തൂക്കുപാലം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ നാട്ടുകാർക്ക് പോലും കൃത്യമായിട്ടറിയത്തില്ല. അപ്പം ഇതൊരു ഗ്രാമപ്രദേശമാണ്. ആ പ്രദേശത്തുള്ള ഒരു തൂക്കുപാലമാണ് ഈ കാണുന്നത്. ഇത് വാഹനങ്ങൾ യാത്ര ചെയ്യാൻ, വാഹനങ്ങൾ കൊണ്ടൊന്നും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. കാൽനടയായിട്ട് അക്കരെ ഇക്കരെ പിറവന്തൂർ പഞ്ചായത്തും തലവൂർ പഞ്ചായത്തിലോട്ടും പ്രവേശിക്കുന്നതിനുള്ള ഒരു നടപ്പാലമാണ് അത്. പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പുനലൂർ തൂക്കുപാലം, അതിനെ കോപ്പി അടിച്ച് ഉണ്ടാക്കിയതായിരിക്കും ഈ പാലം. ഏതായാലും ഇതിന് സെൻറ്ററായ തൂണുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് ഇത് ആടുന്നത് കാണാം. അതുകൊണ്ട് കേട്ടോ, തൂണ് ചെയിൻ ആടുന്നു. ഇത് സ്റ്റീൽ റോപ്പിലാണ് നിർമ്മിച്ചേക്കുന്ന റോപ്പുകൾ. ഇവിടെ തന്നെ കവുഞ്ചേരി ക്ഷേത്രത്തിലെ ഇതിന് സമീപമാണ്. ഇതിൻ്റെ ഇരുകരകളിലും റബ്ബർ കൃഷിയും ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ രണ്ട് സൈഡിലായിട്ടും മുളംകുറ്റി. ഇപ്പം ശാന്തമായിട്ട് ഒഴുകുന്നുവെങ്കിൽ പോലും കാലവർഷം കടുത്താൽ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ തടിയൊക്കെ ഒഴുകി വന്നിട്ടാണ് ഇത് ഡാമേജ് വന്നത്. ഇങ്ങനെ നമ്മുടെ പ്രദേശത്തായിട്ട് പോലും ഞാനിതുവരെ കാണാൻ പറ്റാഞ്ഞ് ഇരിക്കുകയായിരുന്നു. ഈ അടുത്ത സമയത്ത് ഞാൻ കഴിഞ്ഞ ദിവസമാണെങ്കിൽ എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ അടുക്കൽ ചെന്നുടനെ അദ്ദേഹമാണ് പറഞ്ഞ ഇങ്ങനൊരു പാലമുണ്ട്, അത് ചെയ്യാനെന്ന്. അതെനിക്കൊരു താങ്ങായിട്ട് വന്നാണ്, അതെനിക്കൊരു സഹായമായിട്ട് വന്നുകൊണ്ടാണ് ഞാനിത് വന്ന് ചെയ്യുന്നത്. കാണാത്തവർക്ക് ഈ പാലം വന്ന് കാണാവുന്നതാണ്. പത്തനാപുരം പഞ്ചായത്തിൽ തന്നെ പിറവന്തൂർ പഞ്ചായത്തിനെയും തലവൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ഇപ്പം നമ്മൾ അതിൻ്റെ അകത്തേക്കൂടെ ഒരാൾ നടന്നു വരുമ്പോഴാണ് ഇത് ആടുന്നതായിട്ട് കാണുന്നത്. ഒന്നെടുത്തോട്ടെ. രണ്ടിപ്പം നടക്കുന്നപ്പോഴാണെങ്കിൽ ഒന്ന് ആട്ടാവോ? ആടുന്ന കണ്ടില്ലേ?
ഡാമേജ് ആയോണ്ടേ.
ആ, ഇതിപ്പോൾ ഈയിടയ്ക്കെങ്ങാണ്ട് കംപ്ലൈൻറ്റ് വന്നാന്നോ?
ആ, വലിയ വെള്ളപ്പൊക്കത്തിനെ വലിയ വെള്ളപ്പൊക്കത്തിനെ അവിടെ വലിയ ഞങ്ങളൊക്കെ ഒഴുകി വന്ന് ഇതുപോലെ ഇടിച്ച ശേഷം ഇത് കംപ്ലൈൻറ്റാ.
ഒന്ന് പറയാമോ എന്താ ഇതിൻ്റെ അഭിപ്രായം ഒന്ന് പറയാമോ? ആ,
പിന്നെ ഇതുവരെ റിപ്പയർ ചെയ്തിട്ടില്ല.
അതത് ആ ഇരിക്കുന്ന സ്ഥിതി തന്നെയാണോ?
ആ ഇരിക്കുന്ന സ്ഥിതി തന്നെ അത് നിൽക്കുക.
അല്ലാതെ റിപ്പയറും ചെയ്തിട്ടില്ല.
ഇല്ലില്ല.
നമ്മളിവിടുത്തെ സ്ഥലവാസിയാണ്.
ആ ആ
ഇപ്പം അപ്പുറം ഇപ്പുറത്തോട്ട് കയറാനായിട്ടുള്ള സൗകര്യമാണ് ഇതില്ലേ.
ആ ആ
ഇത് പിറവന്തൂർ പഞ്ചായത്തും അത് തലവൂർ പഞ്ചായത്ത് അല്ലേ?
തലവൂർ പഞ്ചായത്ത്.
അപ്പോൾ ഈ കല്ലടയാറിന് ഇതിപ്പം കാലവർഷം ഉണ്ടായാലാണെങ്കിൽ
പുതിയ പാലത്തിന്റെ എസ്റ്റിമേറ്റൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്.
ആ
ഇതിന്റെ ജിയോളജിക്കൽ ടെസ്റ്റും കഴിഞ്ഞതാണ്.
ആ
ഇനി എന്നാന്നറിയത്തില്ല.
അല്ല, ഇത് വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ ഈ ഉയരം വരെ വരുമോ വെള്ളം? ഇതിന്റെ സെൻട്രൽ ഭാഗം വരെ?
അങ്ങ് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ഒരു ഒറ്റ വെള്ളപ്പൊക്കത്തിനല്ലേ ഇത് ഇത്രയും പൊക്കത്തിൽ വന്നിട്ടുള്ളൂ. അതിന് ശേഷം അങ്ങനെ
ആ ആ അതെന്നായിരുന്നു? എത്ര വർഷമായി കാണും?
2-3 വർഷത്തിന് മുമ്പുള്ള വെള്ളപ്പൊക്കമില്ലേ, വലിയ വെള്ളപ്പൊക്കം അന്ന്.
അന്നാണ് ഇത് ഡാമേജ് വന്നത്.
പിന്നെ എൻ്റെ പേര് ലിജോ.
താങ്കളുടെ പേരൊന്ന് പറയാമോ? ആ, എവിടെ? തൊട്ടപ്പുറത്താണ്.
ഇവിടെ എൻ്റെ കമ്പനി, ഞാൻ കമ്പനി പോയ, ഞാൻ ഇതിന്റെ സപ്ലൈ, ബാറ്ററിയുടെ ഒക്കെ സപ്ലൈ.
എന്ത് കമ്പനിയാ? ബാറ്ററി. ഏത് ബാറ്ററിയാണ്?
അമർ, അതെ അതെ, അമറോണിന്റെ.
നമ്മൾ നിർമ്മിക്കുന്ന ബാറ്ററിയാണോ? ആ, അമ്രോൻ്റെ സെയിലാണ്, അല്ലാതെ നിർമ്മിക്കുമല്ല.
ഇല്ല, അല്ല അല്ല അല്ല,
ആ, നമുക്ക് ഏജൻസിയാണ്, ഫ്രാഞ്ചൈസി.
ഏജൻസി. അപ്പം ഞാനവിടെ കമ്പനി പോയതായിരുന്നു.
ആ, ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ട്, അതിനെ ഇത് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്.
പോയിട്ട് തിരിച്ചു വരിക. വണ്ടി പിന്നെ. ആ,
താങ്കൾ എന്നോട് സംസാരിക്കാൻ സമയം കണ്ടെത്തിയതിനകത്തിൽ വളരെ നന്ദിയുണ്ട്.
Okay, thank you.
അപ്പം ഞാൻ ഓക്കെ എന്നാ, Okay, thank you.
പോട്ടെ. ആ.
വലിയ വെള്ളം ഉയർന്നപ്പോൾ ഇതിലെ മരം ഒഴുകി വന്ന് ഇതിന്റെ സൈഡ് ഭാഗം തകർത്തായിട്ട് കാണുന്നത്. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. ശരിയാണേലും തെറ്റാണേലും ഞാനതിനെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയാൽ നമുക്കൊരു പ്രയോജനമാവും. അതുകൊണ്ട് ഈ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ തന്നെ ഈ ഭാഗങ്ങൾ എല്ലാം ഇതിനകത്തിലോട്ട് വാഹനം പ്രവേശിക്കത്തില്ല. ആളുകൾക്ക് നടന്നു വരാൻ മാത്രം അക്കരെ ഇക്കരെ പോകാൻ രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം ആണത്, തൂക്കുപാലം. അതായത് ചെയിൻ ബ്ലോക്കിൽ നിൽക്കുന്നതാണ്, ചെയിനയിലാണ് നിൽക്കുന്നത്. രണ്ട് സൈഡും ചെയിനാണ്. ഇവിടെ നേരത്തെ മണൽ വാഴുന്ന കടവായിരുന്നു. ഇതിന് നേരത്തെ അറിയപ്പെടുന്നത്, ഞാൻ ഇത് പാലം വരുന്നതിന് മുമ്പാണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ട്. തരിയൻതോപ്പ് കടവായിരുന്നു. ആ കടവിൽ വന്ന് ഇവിടെ മണൽ കയറ്റാൻ ഞാൻ വന്നിട്ടുണ്ട് പണ്ട്. ഈ പാലം വന്നതിന് ശേഷം ഞാൻ വന്നിട്ടില്ല ഇതുവരെ. Okay, thank you.